Welcome back to House of Football. Real Madrid ഒരു മത്സരം തോറ്റിട്ട് ഇപ്പോൾ 4 മാസമായി. അവസാനമായിട്ടൊരു മത്സരം തോറ്റത് സെപ്റ്റംബറിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ 3-1 തോറ്റതാണ്. അതിനുശേഷം പിന്നെ റയൽ മാഡ്രിഡിൻ്റെ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ കിടിലൻ റെക്കോർഡാണ്. ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മത്സരങ്ങളും അൺബീറ്റൺ ആയിരുന്നു. അതുപോലെ തന്നെ 29 ഗോളുകളും അവരടിച്ചിട്ടുണ്ട്. അതുപോലെ 5 ഗോളുകളെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ഡിഫെൻസീവ്ലി ആണെങ്കിലും അവർ വളരെ സ്ട്രോങ് ആണ്. അതുപോലെ അത്ലറ്റിക്കോക്കെതിരെ അന്നേറ്റ തോൽവിക്കുള്ള റിവെഞ്ചും കഴിഞ്ഞ ദിവസം കംപ്ലീറ്റ് ആക്കി 5-3 വലിയ വിജയം സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. അപ്പോൾ എന്താണ് റയലിൽ സംഭവിക്കുന്നത്? അപ്പോൾ ഇൻട്രസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഒത്തിരി ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി മെയിൻ താരങ്ങൾക്ക് ACL injury ആണ് എന്നുള്ളത് തന്നെയാണ്. തിബോ കോർട്ടുവ, അലാബ, എഡർ മിലിറ്റാവോ, അങ്ങനെ 2-3 മെയിൻ താരങ്ങൾക്കൊക്കെ ACL injury ആണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫാൻസൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന വലിയൊരു കാര്യമാണ് ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യുമോ എന്നുള്ള കാര്യം. ഇപ്പോൾ റയലിൻ്റെ സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും അവിടെ മെയിനായിട്ട് 2 താരങ്ങളേ ഉള്ളൂ, നാച്ചോയും അതുപോലെ റൂഡിഗറും. അതുപോലെ തന്നെ ചുവമേനിയാണ് പലപ്പോഴും സെൻറ്റർ ബാക്കിലേക്ക് കളിക്കാറ്. അപ്പോൾ അപ്പോഴും ഈ റയലിൻ്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരുന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ലോങ് ടൈമിലേക്കാണ് നോക്കുന്നത്, ഉടനടിയൊന്നും ഒരു പ്ലെയറിനെ സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്ക് സൈൻ ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ള തരത്തിലാണ്. അപ്പോൾ ഇത്ര ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ആഞ്ചലോട്ടി അദ്ദേഹം ഈ ഒരു ടീമിനെ അടിപൊളിയായിട്ട് നിർത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം. അതാണ് ആഞ്ചലോട്ടി ഗ്യാരണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റും എക്സ്റ്റെൻഡ് ചെയ്തു ഈ അടുത്ത കാലത്ത് 2026 വരെ. അപ്പോൾ ഒരിടയ്ക്ക് ബ്രസീലിലേക്കൊക്കെ പോകുമെന്നുള്ള തരത്തിലൊക്കെ വലിയ റൂമേഴ്സൊക്കെ ഉണ്ടായതാണ്. പക്ഷേ അദ്ദേഹം ഇനിയും തുടരാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം ചെയ്ത കാര്യത്തിലേക്ക് നമുക്ക് നോക്കാം. ഈ സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അത്ലറ്റിക്കോ മാഡ്രിഡായിട്ട് തോറ്റ ആ ഒരു മത്സരം വരെ ശരിക്കും ആഞ്ചലോട്ടി ഇംപ്ലിമെൻറ്റ് ചെയ്ത് 4-4-2 ഡയമണ്ട് ഫോർമേഷൻ ആയിരുന്നു. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡായിട്ട് മത്സരത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫോർമേഷൻ ശരിക്കും എക്സ്പോസ്ഡ് ആയി. ശരിക്കും റയലിൻ്റെ ഫുൾ ബാക്സ് രണ്ടുപേർക്കും നല്ല രീതിയിലാണ് അത്ലറ്റിക്കോ ഓവർലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതാണ് റയലിന് അന്ന് പറ്റിയ വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ അതിനുശേഷം പിന്നീട് അദ്ദേഹം ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4-4-2 ഡയമണ്ടിന് പകരം 4-4-2 പെട്ടി ഫോർമേഷൻ അദ്ദേഹം ഇറക്കാൻ തുടങ്ങി. ഒരു ബേസിക്കലി പറയുകയാണെങ്കിൽ ഒരു പെട്ടി അല്ലെങ്കിൽ ഒരു ബോക്സ് ഷേപ്പിലുള്ള ഒരു ഫോർമേഷനാണ് പിന്നീട് അദ്ദേഹം യൂസ് ചെയ്യുന്നത് തുടങ്ങിയത്. അതുപോലെ തന്നെ 4-3-1-2 എന്ന് പറഞ്ഞ സംഭവം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ബേസിക്കലി പറയുകയാണെങ്കിൽ ഒരു സ്ക്വയർ മിഡ്ഫീൽഡിലൊരു മിഡ്ഫീൽഡേഴ്സിനെ വെച്ചിട്ടൊരു സ്ക്വയർ ഫോർമേഷനാണ്. അപ്പോൾ ഇതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിഡ്ഫീൽഡേഴ്സ് അവർ ഈ പറയുന്ന പോലെ ഫുൾ ബാക്സിന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ബെല്ലിംഗാമും വാൽവർദെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും എനർജറ്റിക് ആയിട്ടുള്ള മിഡ്ഫീൽഡേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫുൾ ബാക്സിന് വേണ്ടി സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ അതിന് ശേഷമാണ് റയലിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൺബീറ്റൺ ആയിട്ടുള്ള റണ്ണും അതുപോലെ തന്നെ ഡിഫെൻസീവ്ലി അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് മാറിയത്. ഇപ്പോൾ എന്തായാലും ആഞ്ചലോട്ടിയുടെ ടാക്ടിക്കൽ ട്വീക്ക് റയലിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുമെന്ന് തന്നെ പറയാം. പലപ്പോഴും പറയാറുള്ള പോലെ form is temporary, class is permanent എന്നുള്ളത് തന്നെയാണ് ആഞ്ചലോട്ടിയുടെ കേസിലും. നാപ്പോളിയിലും എവർട്ടണിലൊക്കെ പോയ സമയത്ത് അദ്ദേഹം ഫിനിഷ്ഡ് ആണെന്നുള്ള തോന്നിപ്പിച്ചെടുത്തുനിന്ന് പിന്നീട് അദ്ദേഹം ഈ പറയുന്ന പോലെ വീണ്ടും ടോപ്പിലേക്ക് തന്നെ എത്തി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ് ആരായിരിക്കും ആഞ്ചലോട്ടിനെ ഇനി ഭാവിയിൽ റീപ്ലേസ് ചെയ്യുക എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മാനേജേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നല്ല മാനേജേഴ്സൊന്നും തന്നെ ഇല്ല. വളരെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അതിൽ തന്നെയാണെങ്കിലും പലരും റയലിന് സൂട്ടാവും. ഈ പറയുന്ന പോലെ കോണ്ടയുടെ കാര്യമൊക്കെ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം യൂറോപ്യൻ കോമ്പറ്റീഷനിലേക്ക് വരുമ്പോൾ ഭയങ്കര ദുരന്തമാണ്. അതുപോലെ തന്നെ സിദാൻ അദ്ദേഹത്തിന് ഇപ്പോൾ തിരിച്ചു വരണം എന്നുള്ള യാതൊരു രീതിയിലുള്ള സൈൻസും കാണിക്കുന്നില്ല. പിന്നെ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും പറയുന്നത് ചാബി അലോൺസോയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ CV-യിലേക്കൊക്കെ നോക്കി കഴിയുമ്പോൾ ആഞ്ചലോട്ടിയുടെ CV തന്നെയാണ് ഏറ്റവും മികച്ചത്. അതുകൊണ്ട് തന്നെ ഈവൻ ത്രൂ ഇഞ്ചുറീസ് അദ്ദേഹം റയലിനെ നല്ല രീതിയിൽ നയിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.